നാമത്തെക്കുറിച്ചാണ്. നാമം. സോ നാമം മൂന്ന് രീതിയിലുണ്ട്. ഒന്ന് ദ്രവ്യനാമം. ഒന്നാമത്താണെന്ത്? ദ്രവ്യനാമം. രണ്ടാമത്തേത് ഗുണനാമം. രണ്ടാമത്തേത് ഗുണനാമം. മൂന്നാമത്തേത് ക്രിയാനാമം. മൂന്നാമത്തേത് ക്രിയാനാമം. ഈ ദ്രവ്യനാമം തന്നെ പല രീതിയിലുണ്ട്, അതാണത് പറയാൻ പോകുന്നത്. ഒന്ന് സംജ്ഞാനാമം. ഒന്ന് സംജ്ഞാനാമം. രണ്ടാമതായിട്ട് സാമാന്യനാമം. സാമാന്യ നാമം, സാമാന്യനാമം. മൂന്നാമതായിട്ട് മേയനാമം. മേയനാമം, മേയനാമം. നാലാമത്തായിട്ട് സർവനാമം. സർവനാമം. സോ ഇതിൽ നാലെണ്ണമാണുള്ളത്. പിന്നെ നാമങ്ങൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം. അതിൽ ദ്രവ്യനാമം തന്നെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്: സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, സോ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് നോക്കാം. സോ ആദ്യമായിട്ട് എന്താണ് ഈ ദ്രവ്യനാമം നോക്കാം. എന്താണ് ദ്രവ്യനാമം? ദ്രവ്യനാമം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവിൻ്റെയും ദ്രവ്യനാമം. ദ്രവ്യനാമം. ഓക്കെ, അതാണ് എന്ത് ദ്രവ്യനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഗുണനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നാമത്തിൻ്റെ ഗുണത്തെ, ഇവിടെ നമുക്ക് പറയാം, നാമത്തിൻ്റെ ഗുണത്തെ അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മത്തെ കാണിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ക്രിയാനാമം എന്തായിരിക്കും? ക്രിയയുടെ ഭാവത്തെ, ക്രിയയുടെ ഭാവത്തെ, ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്ന നാമമാണ് എന്ത്? ക്രിയാനാമം എന്ന് പറയുന്നത്. അതായത് ഒരു ക്രിയയിൽ നിന്നുമുണ്ടാകുന്ന നാമപദം, അതാണ് എന്ത്? ക്രിയാനാമം എന്ന് പറയുന്നത്. സോ നമുക്ക് ആദ്യമായിട്ട് ദ്രവ്യനാമത്തെക്കുറിച്ച് പഠിക്കാം. സോ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവിൻ്റെയും ദ്രവ്യനാമമാണ് എന്ത്? ദ്രവ്യനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതിലെ ഫസ്റ്റത്തെ സംജ്ഞാനാമത്തിനെ കുറിച്ച് നോക്കാം. സംജ്ഞാനാമം. ഓക്കെ, എന്താണത്? ഒരു വസ്തുവിനെയോ, നമുക്കിവിടെ എഴുതാം, ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെയോ പ്രതിപാദിക്കുന്ന നാമം. ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെയോ പ്രതിപാദിക്കുന്ന നാമത്തെ പറയുന്ന പേരാണെന്ത്? സംജ്ഞാനാമം എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ രാമൻ, ലഡു. അതായത് ഒരു വസ്തു, ഒരു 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 കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. സംജ്ഞാനാമത്തിലെ ഒരു വസ്തുവിനെയോ ഒരു സ്ഥലത്തെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെയോ പ്രതിപാദിക്കുന്നതാണ് എന്ത്? സംജ്ഞാനാമം എന്ന് പറയുന്നത്. രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അടുത്തത് തിരുവനന്തപുരം. തിരുവനന്തപുരം എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ഥലമാണ്. ഇനി തെങ്ങ് അല്ലെങ്കിൽ പുസ്തകം, ഇതൊക്കെ എന്താണ്? ഒരു വസ്തുവാണല്ലേ. സോ ഒരു വസ്തുവിനെയോ ഒരു സ്ഥലത്തെയോ ഒരു വ്യക്തിയെയോ സൂചിപ്പിക്കുന്നതാണ് എന്ത്? സംജ്ഞാനാമം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതാണെന്ത്? സാമാന്യനാമം. സാമാന്യ നാമം എന്താണ്? സാമാന്യനാമം അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്ന, അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്ന ഒരു വർഗത്തെ സൂചിപ്പിക്കുന്ന, ഒരു വർഗത്തെ സൂചിപ്പിക്കുന്ന എന്താണ്? നാമരൂപമാണ് സാമാന്യ നാമം. ഓക്കെ, അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്ന ഒരു വർഗത്തെ സൂചിപ്പിക്കുന്നു. അപ്പം നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ്? ജനങ്ങൾ. ജനങ്ങൾ നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്ന ഒരു വർഗമാണെന്ത്? ജനങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പക്ഷികൾ, നമ്മൾ കൂട്ടമായി പറയുകയാണ് അല്ലേ, ഒരു വിഭാഗത്തിനെ കൂട്ടമായി പറയുകയാണ്. മൃഗങ്ങൾ, പിന്നെ ഏത് വരും? പുഴകൾ, പുഴകൾ. ഓക്കെ, ധാന്യങ്ങൾ. ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? സാമാന്യ നാമത്തിൽ വരുന്നതാണ്. അടുത്തതാണ് മേയനാമം എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞത് മേയനാമമാണ്. എന്താണ് മേയനാമം എന്ന് നോക്കാം. മേയനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത, നേരത്തെ നമ്മൾ സാമാന്യനാമത്തിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നതാണ്, എന്നാൽ ഇവിടെ അളന്നു തിട്ടപ്പെടുത്താൻ കഴിയാത്ത. ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, പ്രാപഞ്ചിക ശക്തികളായുള്ള നാമരൂപമാണെന്ത്? മേയ നാമം എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ പ്രാപഞ്ചിക ശക്തികളായിരിക്കണം. സോ എക്സാമ്പിൾ നമുക്ക് എന്ത് പറയാം? അഗ്നി അല്ലേ, ഇനിയോ വായു, തിരമാല, മഴ. ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല അല്ലേ. സോ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത പ്രാപഞ്ചിക ശക്തികളായുള്ള നാമരൂപമാണ് എന്ത്? മേയനാമം എന്ന് പറഞ്ഞാൽ. അടുത്തത് ലാസ്റ്റായിട്ട് നമുക്ക് പറയാനുള്ളത് സർവനാമമാണ്. സർവനാമം എന്താണ്? നാമത്തിനു പകരം ഉപയോഗിക്കുന്ന, നാമത്തിനു പകരം ഉപയോഗിക്കുന്ന നാമതുല്യമായ പദം, അതാണ് എന്ത്? സർവനാമം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നാമത്തിനു പകരം ഉപയോഗിക്കുന്ന നാമതുല്യമായ പദം. ഞാൻ, എൻ്റെ, എനിക്ക്, നീ, താൻ, നിനക്ക്, നിന്റെ, നിങ്ങൾ, അവൻ, അവൾ, അവർ, അവൻ്റെ എന്ന് പറയുന്നത്. സോ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ എക്സാമ്പിൾ നമുക്ക് നോക്കാം. അതായത് ഉത്തമ പുരുഷൻ. ഉത്തമ പുരുഷൻ ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? ഞാൻ, എൻ്റെ, ഞാൻ, എൻ്റെ, എനിക്ക്, എല്ലാം എനിക്ക് അല്ലേ ഞാൻ, ഞാനോ ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ അല്ലേ. ഇനി ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ. ഇനി മധ്യമ പുരുഷൻ, മധ്യമ പുരുഷൻ എന്ന് പറഞ്ഞാൽ അതായത് നീ. ഉത്തമ പുരുഷൻ ഞാൻ, എൻ്റെ, എനിക്ക്. ഇനി മധ്യമ പുരുഷൻ എന്ന് പറഞ്ഞാൽ നീ, താൻ, തനിക്ക്, അല്ലെങ്കിൽ നിനക്ക്, നിനക്ക്, നിങ്ങൾ, നിന്റെ, ഓക്കെ എന്ന് വരുന്നതാണ് ഇത് മധ്യമ പുരുഷൻ എന്ന് പറയുന്നത്. ഇനി പ്രഥമ പുരുഷൻ, പ്രഥമ പുരുഷൻ അതായത് അവൻ, മൂന്നാമത്തെ ആള്, അവൻ, അവൾ, അവർ, അവൻ്റെ. എല്ലാം ഞാൻ, ഞാൻ, എൻ്റെ, എനിക്ക് എന്ന് പറയുന്നത് ആരാണ്? ഉത്തമ പുരുഷനാണ്. എന്നാൽ മധ്യമ പുരുഷനിൽ നീ, നടുവിലുള്ള ആൾ, നീ, അതായത് നടുവിലുള്ള ആൾ, നമ്മൾ മൂന്നാൾ നിൽക്കുകയാണ്. അതിൽ ഞാനുണ്ട്, നീയുണ്ട്, അവനുണ്ട്. അതിൽ മധ്യമ പുരുഷനാണ് എന്ത്? നീ എന്ന് പറയുന്നത്. നീ, ഞാൻ, തനിക്ക്, നിനക്ക്, നിങ്ങൾ, നിന്റെ എന്ന് നമ്മൾ സംബോധന ചെയ്യാം. ഇനി പ്രഥമ പുരുഷൻ എന്നാൽ അവൻ, മൂന്നാമത്തെ ആള്, അവൻ, അവൾ, അവർ, അവൻ്റെ. ഓക്കെ, സോ ഇതാണ് നാമത്തിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. സോ പ്രഥമ പുരുഷനിൽ ആ, ഇ, എ എന്ന് വരുന്ന ചുറ്റെഴുത്ത് വരുന്നതൊക്കെ എന്തിൽ വരുന്നതാണ്? പ്രഥമ പുരുഷനിൽ പെടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഗുണനാമം എന്താണെന്ന് നോക്കാം. ഗുണനാമം നമ്മൾ പറഞ്ഞു നാമത്തിൻ്റെ ഗുണത്തെ അല്ലെങ്കിൽ എന്താണ് ഗുണനാമം? നാമത്തിൻ്റെ ഗുണത്തെ അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മത്തെ കാണിക്കുന്നു. അപ്പോൾ എക്സാമ്പിൾ നമുക്ക് എന്തൊക്കെ പറയാം? അഴക് ഒരു ഗുണമാണ് അല്ലേ. ഇനി നന്മ അതൊരു ഗുണമാണ്. മേന്മ, മിടുക്ക്, ഇതൊക്കെ എന്താണ്? ഗുണനാമമാണ്. ഇനി എന്താണ് ക്രിയാനാമം എന്ന് പറഞ്ഞാൽ? ക്രിയാനാമം പറഞ്ഞാൽ ക്രിയയുടെ ഭാവത്തെ കുറിക്കുന്ന നാമമാണ് എന്ത്? ക്രിയാനാമം എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് എക്സാമ്പിൾ എന്തൊക്കെ പറയാം? ചാടുക അല്ലേ? ക്രിയയിൽ നിന്നുണ്ടാകുന്ന നാമപദം ചാടുക, അതായത് ചാട്ടം. ഓടുക, ഓട്ടം. നടക്കുക, നടത്തം, കരയുക, കരച്ചിൽ. ഇതൊരു ക്രിയയാണല്ലേ? ഓക്കെ, സോ മൂന്ന് നാമങ്ങളാണ്: ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം.